ജൂൺ 21-ന്റെ വിശദീകരണക്കുറിപ്പ് ഒരു ഡൈല്യൂഷൻ അല്ല, ഒരിക്കലും ഒരു ഡൈല്യൂഷൻ അല്ല.
ഓക്കെ.
കാരണം ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, നമ്മളൊരു ഓർഡർ എന്ന് പറഞ്ഞാൽ പ്രൊഹിബിറ്ററി ഇഞ്ചക്ഷൻസ് ഉണ്ട്. ഇവിടെ നമ്മൾക്ക് നാല് പള്ളികളിൽ കിട്ടിയിട്ടുള്ളത് പ്രൊഹിബിറ്ററി ഇഞ്ചക്ഷൻ ആണ്. ഈ പിന്നെ നമ്മുടെ നെടുമ്പ്രക്കാട് സംഭവിച്ചത് എന്താന്ന് ടെൻഷൻ അറിയാമല്ലോ. അവിടെ എന്താ ചെയ്തത്? നിങ്ങൾ ജനാഭിമുഖ കുർബാന ചെല്ലാൻ പാടില്ല, ഏകീകൃത കുർബാനയല്ലാതെ വേറൊരു ക്രമത്തിൽ കുർബാന ചെല്ലാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ നെടുമ്പ്രക്കാട് പള്ളിയിൽ കുർബാന ചെല്ലൽ നിർത്തി.
രണ്ടുമില്ല.
രണ്ടുമില്ല. അപ്പൊ ആർക്ക് വിശ്വാസികൾ ചെന്ന് അവിടെ ചോദിച്ചത് എന്താണ്? ഞങ്ങൾക്ക് ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും കുർബാനയിൽ പങ്കെടുക്കണം, മുഴുവൻ കുർബാനയിൽ പള്ളി, അതായത് ഞങ്ങളുടെ സഭ പറഞ്ഞിരിക്കുന്ന കുർബാനയിൽ പങ്കെടുക്കണം, അതിനുള്ള അവസരം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് അത് നടത്തി തരണമെന്ന് പറഞ്ഞാൽ കോടതി പോയത്.
സഭയുടെ കുർബാന
ഉവ്വ.
അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഇഞ്ചക്ഷൻ ഓർഡർ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടിയോ? പ്രയോജനം കിട്ടിയില്ല. അവര് വീണ്ടും കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ കോടതി പറഞ്ഞു, അങ്ങനെ കുർബാന ചെല്ലാൻ പറ്റുന്ന ഒരു ഓർഡൈൻഡ് പ്രീസ്റ്റിനെ അവിടെ നിയമിക്കണമെന്ന് പറഞ്ഞു. അതും നമ്മുടെ യോഗ്യനായിട്ടുള്ള അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മൾ അതിന് പ്രോസിക്യൂഷൻ നടപടി അദ്ദേഹത്തിനെതിരെ എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു പശ്ചാത്തലത്തിലാണ് സിനഡ് കൂടുന്നത്. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന മേജർ ആർച്ച് ബിഷപ്പിന് ഇങ്ങനെ ഉദ്ദേശമുണ്ടെങ്കിലും സിനഡിലിരിക്കുന്ന ആളുകൾ അവർ ബുദ്ധിപൂർവ്വം ഒരു കാര്യം എഴുതി ചേർത്തു. കാര്യം കൊള്ളാം, കാര്യം കൊള്ളാം.
ഇതെങ്ങനെ ചെയ്യണം?
നിങ്ങൾ മേലിൽ ഇതുപോലെയുള്ള ജനാഭിമുഖ കുർബാന നടത്തുന്ന വൈദികർ സഭയ്ക്ക് പുറത്താണ്.
ഓക്കെ.
അത് കുഴപ്പമില്ല, അതങ്ങനെ തന്നെ വേണം, ആ സർക്കുലർ പ്രാബല്യത്തിലുണ്ട്. എന്നിട്ടാ പറയുന്നത്, അതായത് ജനാഭിമുഖ കുർബാന ആ വാതിൽ അടച്ചു.
അടച്ചു.
എന്നിട്ടാ പറയുന്നത് ഇവിടെ ഒരു കുർബാനയെങ്കിലും, അങ്ങനെ നിങ്ങൾ വീട്ടിൽ പോകാൻ വരട്ടെ, പള്ളി അടച്ച് വീട്ടിൽ പോകാൻ വരട്ടെ, അവിടെ നിൽക്കേ, ഒരു കുർബാനയെങ്കിലും ഈ വൈദികർ ഓരോരുത്തരും അവിടെ അർപ്പിക്കണം, എങ്കിൽ മാത്രമേ കത്തോലിക്ക പള്ളിയുടെ അകത്ത് നിങ്ങൾക്ക് നടക്കാൻ പറ്റുള്ളൂ.
കടമുണ്ട്.
ഞായറാഴ്ചകളിലും കടമുള്ള അന്നേ ഉള്ളൂ. തിരുസഭയെ സംബന്ധിച്ചിടത്തോളം ഈ ഞായറാഴ്ചയിലും കടമുള്ള ദിവസങ്ങളിലുമേ ഒരു വിശ്വാസി മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കേണ്ട കാര്യമുള്ളൂ. അതിനുവേണ്ടി അന്നത്തെ ദിവസം നിങ്ങൾ ചെല്ലണം എന്നവർ പറഞ്ഞു. ശരിക്ക് പറഞ്ഞാൽ സിനഡ് പിതാക്കന്മാർ അവരുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ആ ക്ലോസ് അവിടെ എഴുതി ചേർത്തതാണ്. അതാണ് നടന്നിരിക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന ഡൈല്യൂഷൻ അല്ല. പക്ഷേ അത് സിനഡ് തീരുമാനം പറയുന്നുണ്ട്. സിനഡ് അംഗീകരി നമുക്ക് ആ സിനഡാനന്തര സന്ദേശത്തിൽ അത് കൃത്യമായിട്ടുണ്ടല്ലോ. അതിനുശേഷം ഈ ജൂലൈ 1-ന് വന്ന സമവായം അത് ആരൊക്കെ കൂടി ഉണ്ടാക്കിയതെന്നും ആരൊക്കെയാണ് തുണി തലയിലിട്ടുകൊണ്ട് മൗണ്ട് സെന്റ് തോമസ് കയറി ഇറങ്ങിയെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഒപ്പിട്ടിട്ടുമുണ്ട് കുറെ മാന്യന്മാർ, 15 പേര്.
15 പേര്.
സംഭവിച്ചത് ഒരു കൈതട്ട് ഒരു സംശയം പറഞ്ഞല്ലോ, അതുപോലത്തെ ആ പരിപാടിയുടെ തുടർച്ച തന്നെ ആയിരിക്കണ്ടേ ജൂലൈ 1 ഇറക്കിയ സംഗതിയും?
ജൂലൈ 1-ന് കാര്യം എന്താ പറ്റിയത്?
അതും ഒരു തട്ടി
ഒരു കാര്യം മനസ്സിലാക്കുക, ജൂൺ 21-ന് ഇങ്ങനെ ഒരു സംഭവം ഒരു പക്ഷേ ഇവരാരും പ്രതീക്ഷിച്ചില്ല.
ജൂൺ 9.
ജൂൺ 21-ന്റെ ഈ സംഭവം ഇവരാരും പ്രതീക്ഷിച്ചില്ല.
ഒമ്പതല്ല മയപ്പെടുമെന്ന് വിചാരിച്ചില്ല അല്ലേ?
ഇത്ര സ്ട്രോങ് സർക്കുലർ.
അതായത് ആദ്യമേ ചുമ്മാ ഒരു പുകയ്ക്കല് നടന്നു, അതിന്റെ കൂട്ടത്തിൽ ഈ കുരുമുളകിട്ട് പുകയ്ക്കുന്ന പരിപാടി വരുമെന്ന് ആരും വിചാരിച്ചില്ല.
ആ മയപ്പെടുമെന്നാ വിചാരിച്ചത്.
മയപ്പെടുമെന്നാണ് വിചാരിച്ചത്.
ആ അവിടെയാണ് തട്ടി.
പക്ഷെ അന്നേരമാണ് അടുത്ത പരിപാടി ഇങ്ങോട്ട് വരുന്നത്. ഒരെണ്ണമെങ്കിലും ചെല്ലിയ പിന്നെ എങ്ങനെയാകാം? തൽസ്ഥിതി തുടരാം, തൽസ്ഥിതി തുടരാം. എന്താ തൽസ്ഥിതി? ജനാഭിമുഖ കുർബാനയുണ്ട്, അതിങ്ങനെ കൊണ്ടു നടക്കാം. അപ്പോഴും ഒരു കാര്യം ഓർക്കണം.
അല്ല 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 സെക്രട്ടേട്ടാ, തൽസ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരു കുർബാന അർപ്പിക്കാൻ പറയുന്നു.
ആ ആ
കടമുള്ള ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും ഒരു കുർബാന നിങ്ങൾ അർപ്പിച്ചു. അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ തൽസ്ഥിതി എന്താണ്?
അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക, ഏകീകൃതം തന്നെ കണ്ടിന്യൂ ചെയ്യണം.
ആ അർപ്പിക്കുന്ന കുർബാന തുടരുക എന്നുള്ളതല്ലേ?
അതാണ് അതിന്റെ ഉദ്ദേശം.
അങ്ങനെ അല്ല അത്
അതാണ് അതില്
അതായി
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെ
ഡൈല്യൂഷൻ
അതങ്ങനെയല്ല, അതല്ല, അത് അത് അവിടെ ഉള്ള തൽസ്ഥിതി തുടരാന്നാ
വന്നത് ഒന്നാണ്.
ആ ഉള്ളതല്ലേ ഇത് ഫ്യൂച്ചർ
പറയുന്നത്.
ചൊല്ലുന്ന
തൽസ്ഥിതിയാ, ഇത്
അതെ അതെ.
ഞാനൊരു സംശയം
അല്ല, പറഞ്ഞോട്ടെ
ഭാവിയില്ല.
അല്ല, അതിങ്ങനെയാണ് ആ വേർഡ് ഇങ്ങനെയാണ് ചൊല്ലുന്ന ഇടവകകളിൽ ദേവാലയങ്ങളിൽ തൽസ്ഥിതി തുടരാം,
പറഞ്ഞോട്ടെ. അവിടെ രണ്ട് തരത്തിലുള്ള ഡൈല്യൂഷൻ വന്നു. നേരത്തെ ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു, അതായത് വൈദികൻ, എല്ലാ വൈദികരും ചെല്ലണമെന്നായിരുന്നു.
ഓരോരുത്തരും
ഇതിപ്പോ അത് മാറ്റിയിട്ട് ദേവാലയങ്ങളാക്കി.
ദേവാലയങ്ങളാക്കി.
വഴിയെ പോകുന്ന ഒരു അച്ഛൻ വല്ലയിടത്തുനിന്നും വല്ല അവധിക്കും വരുന്ന അച്ഛനെ പിടിച്ചു വെച്ചാൽ മതി, എനിക്ക് ഈ സറഗേറ്റ് ആയിട്ടുള്ള അച്ഛന്മാരെ കിട്ടും.
മാത്രമല്ല അതൊരു സ്പെഷ്യൽ മാസമായിട്ട് നടത്തുന്നത്, ഒരു സ്പെഷ്യൽ മാസമാക്കി, ഷെഡ്യൂൾഡ് മാസമല്ല നടത്തുന്നത്.
എന്തോ അത് പറയുന്നില്ല. മറ്റ് ആദ്യത്തേതിനകത്തുണ്ട്, ആദ്യത്തേതിനകത്ത് തോന്നിവാസം ചെയ്യാൻ പറ്റിയില്ല.
തൽസ്ഥിതി തുടരാമെന്ന് പറഞ്ഞതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇപ്പൊ അവര് വ്യാഖ്യാനിക്കുന്നത് തൽസ്ഥിതി ഈ ഞായറാഴ്ചകളിലും എല്ലാ ദിവസങ്ങളിലും അതേപോലെ തുടർന്നിട്ട് ഒരു സ്പെഷ്യൽ മാസം നടത്തി അവര് രക്ഷപ്പെടുകയാണ്.
രണ്ടാമത്തതിന് അല്ല, അത്
ഇപ്പൊ
അല്ല, അത് അങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
അത് പള്ളിയിൽ നടത്തണമെന്നില്ല. ആ ഇടവകയിൽ എവിടെയെങ്കിലും ആരെ കൊണ്ടെങ്കിലും ഏതേലും ഒരു കുർബാന.
നമ്മൾ അന്നൊരു ഇടവക പോയില്ല, കാലിന്റെ അടുത്ത് ഏതായിരുന്നു നമ്മുടെ തോമസ് നടുവട്ടം പള്ളിയിൽ നരികുളം
ആ നടുവട്ടോ.
ആ
തോമസ് നരികുളത്തിന് സംഭവിച്ചെന്താണ്? അദ്ദേഹം ഷെഡ്യൂൾഡ് കുർബാന ചെല്ലാൻ ശ്രമിച്ചപ്പോ അദ്ദേഹത്തെ ഇവര് എല്ലാം കൂടെ വട്ടയിട്ട് പിന്നെയും പൂട്ടിയിട്ട് ഉപരോധിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
അല്ല,
അപ്പൊ തൽസ്ഥിതി തുടരാമെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസങ്ങളിലും തൽസ്ഥിതി തുടരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പെഷ്യൽ മാസ് വിളിക്കോളൂ, അതൊന്ന്.
അതായത് അതായത് ആ
അത് മാത്രമല്ല, അതിനുശേഷം ഈ ജൂലൈ 1 സർക്കുലർ അല്ല അറിയിപ്പിൽ വേറൊരു കുഴപ്പം കൂടി സംഭവിച്ചിട്ടുണ്ട്. ഇനി ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ
ഇവരോട് ചോദിക്കണമെന്നോ?
പാസ്റ്ററൽ കൗൺസിലോട്, അതായത് മാർപ്പാപ്പയ്ക്കും സിനഡ് പിതാക്കന്മാർക്കും സിനഡിന് പോലും ഈ കുർബാനയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ പാസ്റ്ററൽ കൗൺസിലിന് അംഗീകാരം വേണമെന്നാണ് പറയുന്നത്.
അല്ല, അതാണ് ഇതാണ് അതിനകത്ത് ശരിക്കുള്ള അപകടം ഞാൻ ഈ പറഞ്ഞതാണ്.
അധികാരം
നമ്മളുടെ എപ്പിസ്കോപ്പൽ സ്വഭാവത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ള നടപടിയാണ് മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഈ സമവായത്തിലൂടെ ചെയ്തിരിക്കുന്നത്. അത് വളരെ അപകടകരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന സർക്കുലറിന്, ഈ സർക്കുലർ അല്ലല്ലോ, ഈ പറയുന്ന കത്തിനെ നമ്മൾ കോടതിയിൽ ചലഞ്ച് ചെയ്തിട്ടുള്ളത്.
എക്സ്പ്ലനേഷൻ.
അത് ഇപ്പം ഒരു അധികാരസ്ഥാന, ഒരു വ്യക്തിയോടുള്ള വെല്ലുവിളിയല്ല, ഈ സഭയുടെ അധികാരസ്ഥാനം ഏതാണെന്ന് ഉറപ്പിക്കുന്നതിന്, അതിനെതിരെ ആരെങ്കിലും കടന്നുകയറ്റം നടത്തിയാൽ ഞങ്ങൾ ജാഗരൂകരാണ്, ഞങ്ങൾ അതിനെതിരെ പ്രതിരോധം തീർക്കും എന്ന ബോധ്യം കൃത്യമായി കൊടുക്കാൻ.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma Nasrani Sangham.